കാസർഗോഡ് ഷിറിയയിൽ വൃദ്ധ ദമ്പതികളുടെ വഴി തടസ്സപ്പെടുത്തി എന്ന് പരാതി. ഷിറിയ ഓണന്തയിലെ നാരായണനും പാർവതിയുമാണ് പരാതിയുമായി രംഗത്ത് വന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള ഇരുവരുടെയും നടവഴി ബന്ധുക്കൾ ഗേറ്റ് ഉപയോഗിച്ച് പൂട്ടിയതോടെ ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ.
എൺപത്തഞ്ച് വയസ്സുണ്ട് ഗൃഹനാഥൻ നാരായണന്. എഴുപത്തേഴ് വയസ്സ് പിന്നിട്ടു പാർവതിക്ക്. രണ്ടുപേർക്കും അസുഖങ്ങളുണ്ട്. കൈത്താങ്ങാകേണ്ട ബന്ധുക്കളാണ് ഇവരുടെ മുന്നോട്ടുള്ള വഴി തടസ്സപ്പെടുത്തിയത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ട വഴി ഗേറ്റ് വെച്ച് താഴിട്ട് പൂട്ടി. പകരം ചെറിയ കുട്ടിക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാത്തത്ര വീതി കുറഞ്ഞ വഴിയൊരുക്കി.
പുരക്ക് പോയിട്ട് കേൾക്കുമ്പോൾ അവർ അവരെ ചെറിയ ചെല്ലെല്ലാം കൊടുക്കില്ല എന്നൊരുക്ക അവർ ചൊടി ഇരുവർക്ക് ചൊടിയായി. വേണ്ട, നിന്നെ ഞാൻ പുരക്ക് വരുന്ന വരുന്നില്ല. ഒരച്ചക്ക് ഞങ്ങൾക്ക് അതേ കടയിൽ വരുന്നത് പോത്തെല്ലാം കൊണ്ടുവരുന്ന വഴി എല്ലാം അതിനെല്ലാവരും ഇത്ര ഇതാക്കിയിട്ട് ഇപ്പം വയ്യൊക്കെ ഇവിടെ കെട്ടിയത്.
മക്കളില്ലാത്ത ഇരുവർക്കും വഴി തുറന്നു കിട്ടാൻ നിയമപോരാട്ടം നടത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാര്യമന്വേഷിക്കാനെത്തിയ ട്വന്റി ഫോർ വാർത്താ സംഘത്തെയും വഴി തടസ്സപ്പെടുത്തിയ ബന്ധുക്കൾ തടഞ്ഞു.
നിങ്ങൾ വന്നതല്ലേ?
ഞങ്ങൾ എന്ത് പ്രശ്നമായിട്ടാക്കിയേ?
ഇതാണ് പ്രശ്നം.
ഒച്ചപ്പാടാക്കി സംസാരിക്കുന്ന ആരാ?
ഇതാണ് പ്രശ്നം.
ഞങ്ങളാണോ?
You have not given any intimation.
നിങ്ങളല്ലേ ഇപ്പൊ പ്രശ്നമാക്കിയത്? നിങ്ങൾ ചോദിച്ചേ.
You have not informed us.
ഞങ്ങൾ എന്ത് പ്രശ്നമാക്കിയേ?
കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ചേട്ടാ വന്നേ?
കാര്യം സംസാരിക്കല്ലേ?
കാര്യം സംസാരിക്കാൻ വേണ്ടി എന്താണ് അന്വേഷിക്കും.
സംസാരിച്ചിട്ടില്ലല്ലോ. സംസാരിക്കാൻ മുമ്പ് നിങ്ങൾ
നിങ്ങൾ സംസാരിക്കാൻ സമ്മതിക്കണ്ടേ?
നിങ്ങൾ
നിങ്ങൾ സംസാരിക്കാൻ ഒരു
അരെ,
സംസാരിക്കാൻ വേണ്ടിയല്ലേ ചേട്ടാ
ബ്രേക്ക് താ.
നിങ്ങൾ നിങ്ങൾ ഫോട്ടോഗ്രാഫ് ചെയ്യുന്നുണ്ട്.
രണ്ടുപേരും അങ്ങോട്ട് പോയത്? ഇവർ രണ്ടുപേരും റിപ്പോർട്ടറാണ്.
അരെ, you are doing a video shooting.
ഇവർ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
അരെ, you
അങ്ങോട്ട് പോകുന്നേ.
അപ്പോൾ ആ ഭാഗം കേൾക്കണം നിങ്ങൾ.
are doing a video shooting.
പാർവതിയുടെയും നാരായണന്റെയും വീട്ടിലേക്കെത്താനുള്ള വഴി വില കൊടുത്തു വാങ്ങിയെന്നും സ്ഥലത്തിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് ഗേറ്റ് സ്ഥാപിച്ചതെന്നുമാണ് സമീപവാസിയായ ബന്ധുവിന്റെ വാദം.
അത് ശരിയില്ല, തെറ്റത്. ഒരു ഫസ്റ്റ് കൊടുത്തോണ്ട് അങ്ങനെ വന്നുകൊണ്ട് പോയി എടുത്തോണ്ട് പോയിക്കൊണ്ടാണ്. ഫസ്റ്റ് നമ്മളെ കോർട്ട് ഓർഡർ ആയത് അങ്ങനെ ചായ കൂട്ടിയിട്ട് എല്ലാവർക്കും ഇപ്പം നമ്മൾ നമ്മളെ സ്വന്തം ഓരോ അങ്ങനെ ഓരോ അങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോകും. അയാൾ അമ്മ അമ്മക്ക് സുഖമില്ല, അയാൾ എടുത്തിട്ട് പോകും. എല്ലാവർക്കും അങ്ങനെ. അയാൾക്ക് മാത്രം ഒരു സ്പെഷ്യലായിട്ടില്ല. കോർട്ട് ഓർഡർ ഉള്ളത് അങ്ങനെ നമുക്ക് പൂട്ടിയിട്ട് വന്ന് ചായ ചോദിച്ചാൽ തരാൻ അത്ര തന്നെ. ഓപ്പൺ ആക്കിയിട്ട് വെക്കാനാന്നില്ല. ഇത് ഇത് നമ്മളെ സ്വന്തം ഭൂമിയല്ലേ, ഓപ്പൺ ആക്കിയിട്ട് എങ്ങനെ വെക്കുന്നത്?
മരിക്കുന്നതിന് മുൻപെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴിയൊരുക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. Twenty four Kasaragod.